ഫ്രണ്ട്സ്, ഞാൻ ഇത് നാട്ടിൽ വന്നപ്പോൾ ഉള്ള കാഴ്ചകളാണ്. പിന്നെ കുറേ അധികം സ്ട്രേ cats ഉണ്ട് ഇവിടെ. അതിൽ ഒരാളാണ് കൂടുതൽ അധികാരം കാണിക്കുന്നത്. ഇവൾക്ക് ഭക്ഷണം കൊടുത്തില്ലെങ്കിൽ ഇവൾ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടും പോലെ ചീറയൊക്കെ ചെയ്യും. എന്തോ എൻ്റെ അടുത്ത് ഒരു അധികാര സ്വഭാവത്തിൽ ഭക്ഷണം ചോദിക്കും. ഒരു ബ്ലാക്ക് കാറ്റ് അവിടെ ഇരിപ്പുണ്ട്. അവളത് കാണാൻ കൂടെ കിട്ടില്ല. അവിടെ കളറിൻ്റെ ഇതുകൊണ്ടാണ്. ഇതാണ്ട, ഇതാണ് ആൾ. എൻ്റെ മണപ്പിച്ച് നോക്കണുണ്ട് അവളെ വായിൽ വാലിൽ പോയി. ഞാൻ വന്നതിന് ശേഷം ഈ കാറ്റ്, ഈ ഓറഞ്ച് ജിഞ്ചർ കാറ്റ് കുറച്ച് ഭംഗിയായിട്ടുണ്ട്. മറ്റേ കുഞ്ഞ് കഴിക്കണുണ്ട്. ഇനിയും വേറെ ഉണ്ട്. വേറെ ഒരു വെളുത്ത പൂച്ചയുണ്ട്. അതെവിടെ പോയിരിക്കണമെന്ന് അറിഞ്ഞൂടാ. അതാണെന്ന് തോന്നുന്നത് രാത്രിയാകുമ്പോഴത്തേക്ക് വീടിനകത്ത് കയറി അമ്മ അമ്മ എന്ന് വിളിക്കും ഇങ്ങനെ. ഞാൻ വന്ന് നോക്കുമ്പോൾ ആളിനെ കാണാനും കിട്ടത്തില്ല. ഞങ്ങളിങ്ങനെ നാട്ടിൽ കുറച്ച് ദിവസത്തേക്ക് വേണ്ടിയിട്ട് വന്നതല്ലേ. അപ്പോഴത്തേക്ക് ചിലപ്പം പുറത്തൊക്കെ എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങൾക്കൊക്കെ പോയിട്ട് വരുമ്പോൾ അവിടെ നിന്ന് ഭക്ഷണം കഴിച്ച് വരികയോ അങ്ങോട്ടൊക്കെ ചെയ്യും. അപ്പോൾ എന്തെങ്കിലും ഉള്ളത് ചിലപ്പം ബേക്കറി സാധനങ്ങളായിരിക്കും, അങ്ങനെ ഇങ്ങനെയൊക്കെ ഉള്ളതൊക്കെ എടുത്ത് കൊടുക്കും. അതൊന്നും കഴിക്കാൻ താല്പര്യമില്ല. ചോറ് നല്ല മീനും മിക്സ് ചെയ്ത് വെച്ച് കൊടുത്താൽ കഴിക്കാൻ നല്ല ഇഷ്ടം. ഒരുപാട് പേരുണ്ട്. ഇനി കുറേ കഴിയുമ്പോഴത്തേക്ക് വരുമായിരിക്കും ഒരു സെറ്റ് കുരങ്ങന്മാരും പൂച്ചകൾ എല്ലാം. ഞാനിവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഇതിനൊക്കെ അടിപൊളിയായിരുന്നു. പക്ഷേ ഞാൻ പോകാതിരിക്കാനും പറ്റത്തില്ല. അവിടെ കുറേ അധികം ഡോഗീസൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ ഉണ്ടാക്കുന്ന ഫുഡിൻ്റെ ബാക്കിയാണ് അവർ കഴിക്കുന്നത്. ഇപ്പോൾ അവരെ സ്ഥിതികളൊക്കെ എങ്ങനെയാണെന്നൊന്നും അറിയില്ല. അപ്പോൾ എന്നെ കാത്തിരിക്കുന്ന വേറെയും കുറേ പാർട്ടീസുണ്ട്, ഇവർ മാത്രമല്ല. നമ്മളെപ്പോഴും മൃഗങ്ങളെയൊക്കെ കുറച്ച് സ്നേഹിക്കണമായിരിക്കും നല്ലത്. ഇതുപോലെ പൂച്ചകളോ ആരുമില്ലാത്ത അനാഥ നായകളോ അങ്ങനെയൊക്കെ ഉണ്ടാക്കി ജീവജാലങ്ങളെ സ്നേഹിക്കണതാണ് നല്ലത്. നമ്മൾ മനുഷ്യരെ സ്നേഹിച്ച് കൂടെ നിർത്തുമ്പോൾ എപ്പോഴും നമ്മളെ ചതിക്കാൻ നല്ല സാധ്യതയുണ്ട്. കാരണം ഞങ്ങളിവിടെ ഇല്ലാത്ത സമയത്ത് ഒരു chechi ഇവിടെ വാടകയ്ക്ക് നിന്നായിരുന്നു കേട്ടോ. ഞങ്ങളുടെ അടുത്ത് ഒരു അമ്മച്ചി എന്നാണ് പറഞ്ഞത്. ഞങ്ങളങ്ങ് ജോലി സ്ഥലത്ത് നിന്നപ്പോൾ അമ്മച്ചി എന്ന് പറഞ്ഞു. കുറച്ച് ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ നാട്ടിൽ വന്നത്. വെറും മൂവായിരം രൂപയാണ് വാടക തന്നത്. എന്ന് വെച്ചാൽ ഒരു റൂം മതിയെന്ന് പറഞ്ഞിട്ട് എല്ലാ റൂമിലും കറങ്ങും. pathrangal സാധനങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞപ്പോൾ അവരൊരടവെടുത്തു, അവർക്ക് പോകണം, ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല, പിന്നെ ആരോ കോളിംഗ് ബെല്ലടിക്കണ, പിന്നെ എന്തോന്ന് കക്കൂസിൽ അവരില്ലാത്ത സമയത്ത് ആരോ വന്ന് അപ്പിയിട്ട് വയ്ക്കണുണ്ട്, ഇങ്ങനെയൊക്കെ വേണ്ടാത്ത ആരോപണങ്ങളൊക്കെ അവരിങ്ങനെ ചെയ്യുമായിരുന്നു. ചെയ്ത് ചെയ്തെന്നാൽ പിന്നെ എൻ്റെ ചേട്ടൻ പറഞ്ഞ് കുറച്ച് ദേഷ്യമുണ്ട്. അപ്പോഴത്തേക്ക് പറഞ്ഞു, എന്നാൽ നിങ്ങൾ പൊയ്ക്കോ, ഇവിടെ നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയാതെ പോകാൻ പറഞ്ഞു. ശരി പോകണമെന്ന് പറഞ്ഞ്.
ഇവിടെ കിടന്ന പ്രഷർ കുക്കറടക്കം അത്യാവശ്യ സാധനങ്ങളെല്ലാം, നല്ല സാധനങ്ങളെല്ലാം മോഷ്ടിച്ചുകൊണ്ട് പോയി. അപ്പോൾ എന്തുകൊണ്ടും നമ്മൾ സ്നേഹിക്കണമെങ്കിൽ മൃഗങ്ങൾ, അവരെന്തായാലും pathrangal സ്വർണ്ണമൊന്നും കടിച്ചെടുത്തുകൊണ്ട് പോവുകയൊന്നുമില്ല. കേസും കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ല ഇതുവരെയും. വിളിച്ച് ചോദിച്ചപ്പോൾ ഒന്നും എടുത്തിട്ടില്ല, ഒന്നും എടുത്തിട്ടില്ല എന്ന് പറയുന്നു. എടുക്കാതെ പിന്നെ സാധനങ്ങൾ എവിടെ പോണേ? അതൊക്കെ ഇനി കേസ് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ തന്നെയും പിന്നെ അതൊക്കെ അങ്ങ് ദൈവം കൊടുത്തോളും. കൂടുതൽ മനുഷ്യനെ നമ്മൾ സ്നേഹിച്ച് നിർത്തുമ്പം മറ്റുള്ളവനെ വഞ്ചിക്കണമെങ്കിൽ എവിടെയെങ്കിലും കൊണ്ടിട്ട് അവർക്ക് പണി കിട്ടും. ഒന്നും രണ്ടും രൂപയുടെ സാധനമല്ല മോഷ്ടിച്ചുകൊണ്ട് പോയി, അത്രയധികം എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. അപ്പോൾ പിന്നീട് ഒരു വീഡിയോയിൽ ബാക്കി എല്ലാവരും കൂടെ വരുമ്പോൾ ഒരു വീഡിയോ ആക്കാം. അപ്പോൾ ഇവിടെ നിർത്തുകയാണ് ഫ്രണ്ട്സ്.